തലശ്ശേരി എരഞ്ഞോളിയിൽ വൃദ്ധൻ ബോംബ് പൊട്ടി മരിച്ച സംഭവത്തിൽ നടത്തിയ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെറുപ്പക്കാരാണ് മരിച്ചതെന്ന് പറഞ്ഞ കെ സുധാകരൻ സ്വന്തം പാർട്ടിയിലെ അടക്കം എത്ര ചെറുപ്പക്കാരെ സിപിഎം കൊന്നുവെന്നും ചോദിച്ചു. അങ്ങനെയൊരു ചെറുപ്പക്കാരൻ മരിച്ചിട്ടില്ലെന്നാണ് ഉദ്ദേശിച്ചത് എന്ന് കെ സുധാകരൻ പറഞ്ഞു.
അപൂർവം കൊലകളിൽ ഒന്നാണിതെന്നും സിപിഎമ്മിന്റെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ കൊലപാതകത്തിലും ബോംബേറിലും ആണെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി. രൂക്ഷഭാഷയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കെ സുധാകരൻ വിമർശനം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് ആണത്തം ഉണ്ടോയെന്ന് ചോദിച്ച സുധാകരൻ അവൻ എന്ന് മുഖ്യമന്ത്രിയെ വിശേഷിപ്പിച്ചാണ് തുടർന്ന് സംസാരിച്ചത്. അവൻ വെടിവെച്ചു കൊന്ന ആളുകൾ എത്രയാണെന്നും സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ എന്നും സുധാകരൻ ചോദിച്ചു. കെ സുധാകരന് ആ റെക്കോർഡ് ഇല്ല. സിപിഎമ്മിന്റെ ഓഫീസിൽ നിന്ന് ബോംബ് പിടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഓഫീസിൽ നിന്നും പിടിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയെ വിവരം കെട്ടവനെന്ന് വിശേഷിപ്പിച്ച സുധാകരൻ കോൺഗ്രസ് ആരെയും ബോംബെറിഞ്ഞിട്ട് കൊന്നിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി.
ബോംബ് സ്ഫോടനത്തിന്റെ അകത്ത് ചെറുപ്പക്കാരെ കൊല്ലാത്ത സിപിഎമ്മിന്റെ അപൂർവ കൊലകളിൽ ഒന്നാണ് ഇത്. അത് മെച്ചെന്നല്ലാണ്ട് എന്താ പറയേണ്ടത്? അത്രയല്ലോ.
വൃദ്ധൻ മരിച്ചത് മെച്ചം.
വൃദ്ധം മരിച്ചു എന്നത് ഞാൻ പറഞ്ഞത്, ഞാൻ വൃദ്ധം മരിച്ചതെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവിടെ ചെറുപ്പക്കാർ മരിച്ചില്ല. ചെറുപ്പക്കാർ മരിച്ചത് ഈ കഴിഞ്ഞതെല്ലാം ദിവസങ്ങളിൽ എത്ര ചെറുപ്പക്കാരെ കൊന്നു, എത്ര ചെറുപ്പക്കാരെ സിപിഎംകാർ കൊന്നു. ഈ സ്വന്തം പാർട്ടിയിലെ പ്രവർത്തക നേതാക്കന്മാരെ അവരെത്ര എണ്ണത്തിന് ബോംബ് പൊട്ടിച്ചിട്ട് മരിപ്പിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ ഇതങ്ങനെ ഒരു മരണം പോകുമ്പോൾ ചെറുപ്പക്കാർ കുറേ ആളുണ്ട് ജീവിക്കുന്നത്. അത്രേ അതിനെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് നിങ്ങളെന്തെങ്കിലും പുകച്ച് കാറ്റുന്നുണ്ടെങ്കിൽ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിത് എത്ര കണ്ടു, എത്ര കേട്ടു. സിപിഎം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ബോംബേറാണ്. ഏറ്റവും കൂടുതൽ ബോംബേർ. ഞാൻ ചോദിക്കുന്ന അവർ ആ പാർട്ടി ഓഫീസിൽ ബോംബ് കെട്ടാത്ത സ്ഥലം എവിടെയാണ്? ആ ബോംബ് എറിയാത്ത സ്ഥലം എവിടെയാണ്? എത്ര ആയിരക്കണക്കിന് ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്. സിപിഎമ്മിന്റെ ആളുകൾ തന്നെ സിപിഎംമാർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? ഇതെല്ലാം നിങ്ങളെന്താ മറന്നുപോയോ പത്രക്കാർക്ക്? അപ്പോൾ അതൊരു യാഥാർത്ഥ്യമല്ലേ? സിപിഎമ്മിന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന്റെ മുമ്പിൽ ആളുകളെ വിറപ്പിച്ച് നിർത്തിയിട്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. അതിലത് അവരുടെ ഏറ്റവും പിന്നെ ആദ്യത്തെ ആയുധമാണ് ഈ ബോംബ്.
ഈ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഈ ബോംബ് കണ്ണൂർ ആദ്യം കണ്ടത് ഈ DCC ഓഫീസിലാണെന്നാണ്.
അതെ, അതിന് പറയേണ്ട ഉത്തരം ഞാൻ ഇടുന്ന പത്രക്കാരോട് പറയുന്നത് ശരിയല്ല. പിണറായി വിജയനല്ലേ പറഞ്ഞു പറയാ? ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണോ ആളുകളെ പേര്? ഇനിയും
എന്താ
മത്സരിക്കുന്ന കാലം മുതൽ, സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു? കെ സുധാകരൻ ആ റെക്കോർഡില്ല. മനസ്സിലായോ?
ഈ DCC ഓഫീസിൽ ബോംബ്
ആ DCC ഓഫീസിൽ വന്ന് സെർച്ച് ചെയ്ത് പോലീസുകാർ കൊണ്ടുവന്നില്ല.
പ്രദർശിപ്പിച്ച കാര്യം
സിപിഎമ്മിന്റെ ഓഫീസിൽ നിന്ന് ബോംബ് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓഫീസിൽ എവിടുന്നാ ബോംബ് പിടിച്ചത്? DCC ഓഫീസിൽ നിന്ന് എവിടുന്നാ ബോംബ് പിടിച്ചത്?
മുഖ്യമന്ത്രിയാണ് പറയുന്നത് അങ്ങനെ.
അതിനാ പറയുന്നത് അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. ഇത് പറഞ്ഞ മനസ്സിലാക്കാത്തത് അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.